കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപനങ്ങളില്ലാത്തത് തിരുവനന്തപുരം കോർപ്പറേഷന്റെ വികസനത്തെ ബാധിക്കില്ല എന്ന് മേയർ VV രാജേഷ്. വികസന പ്രവർത്തനങ്ങൾ അതിന്റെ മുറയ്ക്ക് നടക്കും. അടുത്ത ആഴ്ച ദില്ലിയിൽ പോയി പ്രധാനമന്ത്രിയെയും കേന്ദ്രമന്ത്രിമാരെയും നേരിട്ട് കാണുമെന്നും VV രാജേഷ് പ്രതികരിച്ചു.
ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ കോർപ്പറേഷന്റെ ചില കാര്യങ്ങൾ കോർപ്പറേഷൻ നടപ്പിലാക്കും, ചില സംസ്ഥാന സർക്കാരുമായി ചേർന്ന് നടപ്പിലാക്കും, ചില കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലിലൂടെ നടപ്പിലാക്കും. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ഞങ്ങൾ വളരെ മുമ്പോട്ടാണ്. ഇനി ഞങ്ങൾക്ക് ഓരോരോ ഞങ്ങളുടെ കോൺക്ലേവ് ഒക്കെ കഴിയുന്നതോടെ ഓരോരോ മന്ത്രാലയങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ള വ്യക്തമായ ചിത്രം പുറത്തു വരും. ഇപ്പോൾ അടുത്ത ആഴ്ചയിൽ ഞങ്ങൾ ഡൽഹിയിൽ പോകുന്നുണ്ട്, പ്രധാനമന്ത്രിയും മന്ത്രിമാരെയൊക്കെ കാണുന്നുണ്ട്. അപ്പോഴേക്കും ഞങ്ങൾ കുറച്ചുകൂടി വ്യക്തത ഇക്കാര്യങ്ങൾ കൈവരും.
ഗോകുൽനാഥ് വിവരങ്ങളുമായി. ഗോകുൽ, ഇപ്പോൾ ബജറ്റിൽ ഒന്നും നീക്കിയിരിപ്പില്ലാത്തത് വലിയ ക്ഷീണമായിരിക്കുന്നു സംസ്ഥാനത്തെ BJPക്ക്. ഇപ്പോൾ മേയർ എങ്ങനെയാണ് അതിൽ വിശദീകരണം നൽകുന്നത്? ഒരു ബ്ലൂ പ്രിന്റ് നൽകുന്നു എന്നടക്കമുള്ള കാര്യങ്ങളായിരുന്നല്ലോ നേരത്തെ ചർച്ചയ്ക്ക് വെച്ചിരുന്നത്.
ഏറെ പ്രതീക്ഷയോടെയാണ് സംസ്ഥാനം ബജറ്റിനെ അല്ലെങ്കിൽ കേന്ദ്ര ബജറ്റിനെ സംസ്ഥാന BJP കണ്ടത്. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ അടക്കം വിളിച്ചു ചേർത്ത് ഇത്തരത്തിൽ കേന്ദ്ര ബജറ്റ് വീക്ഷിക്കുന്ന തരത്തിൽ രാജീവ് ചന്ദ്രശേഖറും സംഘവും അടക്കം വലിയ പ്രതീക്ഷയോടെയാണ് ആയിരുന്നത്. അങ്ങനെ തലസ്ഥാന നഗരത്തിൽ ആദ്യമായി താമര വിരിഞ്ഞിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഈ വിജയത്തെയൊക്കെ പ്രകീർത്തിക്കുകയും ഒക്കെ ചെയ്തതാണ്. അതേ സമയത്താണ് കേന്ദ്ര ബജറ്റിൽ തിരുവനന്തപുരത്തിന് വട്ടപൂജ്യമായി പദ്ധതികൾ ഒതുങ്ങുകയും ചെയ്തത്. അതിലാണ് ഇപ്പോൾ നിലവിൽ മേയർ VV രാജേഷ് പ്രതികരണം അറിയിച്ചിട്ടുള്ളത്. ബജറ്റിൽ പ്രഖ്യാപനങ്ങൾ ഇല്ലാത്തത് തിരുവനന്തപുരം കോർപ്പറേഷന്റെ വികസനത്തെ നിലവിൽ ബാധിക്കില്ല. വികസന പ്രവർത്തനങ്ങൾ അതിന്റെ മുറയ്ക്ക് തന്നെ കാര്യങ്ങൾ കൃത്യമായി നടക്കും. ചില പദ്ധതികൾ കോർപ്പറേഷനും മറ്റു ചിലത് സംസ്ഥാന സർക്കാരുമായും കേന്ദ്രവുമായും ചേർന്ന് നടപ്പിലാക്കുകയും ചെയ്യും. അടുത്ത ആഴ്ച ഡൽഹിയിലേക്ക് തിരിക്കുന്നുണ്ട്. അവിടെ പ്രധാനമന്ത്രിയെയും കേന്ദ്രമന്ത്രിമാരെയും കാണും. കേരളത്തിന്റെ ആവശ്യങ്ങൾ കൃത്യമായി അറിയിക്കുമെന്നുള്ളതാണ് നിലവിൽ അറിയിച്ചത്. എന്തായാലും വിഴിഞ്ഞം തുറമുഖം, ഔട്ടർ റിംഗ് റോഡ്, തലസ്ഥാന നഗര വികസനം, മെട്രോ, എയിംസ്, ബ്രഹ്മോസ് എയ്റോസ്പേസ്, അങ്ങനെ ഒരുപാട് വികസന പദ്ധതികൾ, വലിയ സ്വപ്നങ്ങൾ BJPക്ക് ഉണ്ടായിരുന്നു. ആ സ്വപ്നങ്ങളെയൊക്കെ തകിടം മറിക്കുന്ന ബജറ്റാണ് കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ചത്. കേരളത്തിന് പ്രത്യേകിച്ച് യാതൊരുവിധ പദ്ധതികളും ഉണ്ടാകാത്ത തരത്തിലുള്ള ഒരു ബജറ്റ്. അതിൽ തിരുവനന്തപുരം നഗരത്തിന് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷ ഉണ്ടാകുമെന്നുള്ളത് BJP സംസ്ഥാന നേതൃത്വത്തിന് വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ BJP സംസ്ഥാന നേതൃത്വത്തെയും പ്രവർത്തകരെയും ആകെ ഞെട്ടിച്ചുകൊണ്ടാണ് കേരളത്തിന് യാതൊരുവിധ സഹായങ്ങളും ഇല്ലാത്ത തരത്തിലൊരു ബജറ്റ് അവതരണം ഉണ്ടായത്. എന്നാൽ നഗരത്തിന്റെ ഭരണം പിടിച്ച ആഴ്ചകൾക്കുള്ളിൽ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷായും തിരുവനന്തപുരത്ത് എത്തുകയും തുടർന്ന് ഏറെ വികസനവും വാഗ്ദാനങ്ങളും ഒക്കെ അറിയിക്കുകയും ചെയ്തതാണ്. പക്ഷെ അത്തരത്തിൽ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ബജറ്റിൽ യാതൊന്നും തന്നെ ഉണ്ടായതുമില്ല. പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്താകുകയും ചെയ്തെന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ നിലവിൽ VV രാജേഷ് അറിയിക്കുന്നത്, മേയർ അറിയിക്കുന്നത്, പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിമാരെയും കാണും. വരും ദിവസങ്ങളിലും ബജറ്റ് സംബന്ധിച്ച് അല്ലെങ്കിൽ സംസ്ഥാനങ്ങൾക്ക് കിട്ടാനുള്ള വിഹിതം സംബന്ധിച്ച്, കോർപ്പറേഷന് കിട്ടാനുള്ള വിഹിതം സംബന്ധിച്ച് ചർച്ചകൾ നിലവിൽ പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിമാരെയും ബോധ്യപ്പെടുത്തും. തിരുവനന്തപുരം നഗരത്തിന്റെ വികസനത്തിന് ഏറെ ഫണ്ട് ആവശ്യമുണ്ട്. അത് ഈ വിഴിഞ്ഞം ഔട്ടർ റിംഗ് റോഡ് അടക്കമുള്ള പദ്ധതികൾക്കായി നിരവധി ഫണ്ട്, ബ്രഹ്മോസ് അടക്കമുള്ളവരുടെ വികസനത്തിന് ആവശ്യമുണ്ട്. അതൊക്കെ കൃത്യമായി തന്നെ വാങ്ങും, വികസനം മുറയ്ക്ക് നടക്കുമെന്നുള്ളതാണ് VV രാജേഷ് അറിയിച്ചത്.
ശരി, ഗോകുൽനാഥാണ് വിവരങ്ങൾ നൽകിയത്. തൃശൂരിൽ